അവിടെ പദ്ധതി വെച്ച് വാതക്കാട് ജംഗ്ഷനിലെ കിണറിൽ നിന്നും വെള്ളമടിച്ച് അവിടെ ടാങ്ക് വെച്ച് അവർക്ക് വേണ്ടി മാത്രം ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കി. ഡയറി കവല കുടിവെള്ള പദ്ധതി, രാമൻ നഗർ കുടിവെള്ള പദ്ധതി, കാളാറുഴി കുടിവെള്ള പദ്ധതി, അങ്ങനെ തുടങ്ങി വാതക്കാട് ദേവഗിരി കോളനി കുടിവെള്ള പദ്ധതി, 6 കുടിവെള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തു. മഞ്ഞിക്കാട് കുടിവെള്ള പദ്ധതി നിങ്ങളൊന്ന് പോയി കണ്ടാൽ അത്ഭുതപ്പെടും. ഒരു വലിയ കുളം, മുകളൊക്കെ ഷീറ്റ് മേഞ്ഞ് ചുറ്റും ടൈൽ വിരിച്ച് ഏറ്റവും മനോഹരമായ രൂപത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ജില്ലാ പഞ്ചായത്ത് തന്ന 10 ലക്ഷം കൊണ്ട് രൂപയും പഞ്ചായത്ത് വെച്ച 4 ലക്ഷം, അപ്പൊ അങ്ങനെ 14 ലക്ഷം രൂപയും കൊണ്ട് അത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. നമ്മൾ അറിഞ്ഞിരിക്കുന്ന പഞ്ചായത്ത് കെട്ടിടം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പഞ്ചായത്ത് കെട്ടിടം, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഇരിക്കുന്ന ഭൂമി പുറമ്പോക്കാണ് എന്നാണ് പറഞ്ഞത്. ആ പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താതെ, അതിനൊരു സ്കെച്ച് ഉണ്ടാക്കാതെ, അതിനൊരു പ്ലാൻ ഉണ്ടാക്കാതെ, ആ പ്ലാനിന് അംഗീകാരം തേടാതെ, ആ പ്ലാനിന് ആവശ്യമായ പണം വെക്കാതെ, ആ സ്കെച്ചും പ്ലാനും നോക്കുകുത്തിയെ പോലെ നിന്നുകൊണ്ട് ഇരുന്ന പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അതാണ് പൊളിച്ചു കളഞ്ഞു. അതാണ് പൊളിച്ചു കളഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് 5 വർഷക്കാലം, ഞാൻ വളരെ കൃത്യമായി പറയുകയാണ്, KY Varghese അടങ്ങുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, LDFന്റെ ഭരണസമിതി, CPMന്റെ ഭരണസമിതി 5 വർഷക്കാലം ആ പൊളിച്ച കെട്ടിടം നോക്കി നിന്നതല്ലാതെ അത് നിർമ്മിക്കാൻ പണമില്ല, പ്ലാനില്ല, അതിന് ഫ്രണ്ട് എലിവേഷൻ ഇല്ല. കാസർഗോഡ് ഒരു സർവീസ് സഹകരണ ബാങ്കിന്റെ എലിവേഷൻ എടുത്തിട്ട് അതിന്റെ ഡിസൈൻ എടുത്തിട്ട് ഒരു പടം അടിച്ചു വെച്ചു. നിങ്ങൾ കണ്ടു കാണും. ആ പടം അടിച്ചു വെച്ച് കീറിക്കളഞ്ഞത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ്. അങ്ങനെ 5 വർഷക്കാലം ഇരുന്ന് പോത്തുണ്ണികളെ പോലെ ഭരിച്ച CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നോക്കുകുത്തിയെ പോലെ നിന്നിടത്താണ് 1,90,00,000 രൂപ MLA അനുവദിച്ചതിന് ശേഷം എത്ര തടസ്സങ്ങളുണ്ടായി. കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ കേസുണ്ടായി. KK Varghese തൊട്ടടുത്ത ഭൂമി കേസ് ഹൈക്കോടതിയിൽ. കോടതി പറഞ്ഞു സൈറ്റ് പ്ലാൻ ഉണ്ട്, താലൂക്ക് അളന്ന സ്കെച്ചുണ്ട്, പഞ്ചായത്തിന്റെ പേപ്പറുണ്ട്, സർക്കാരിന്റെ AS കിട്ടിയ പേപ്പറുണ്ട്, പൂർണ്ണമായ ഫയല് ഹൈക്കോടതിന് മുമ്പിൽ സമർപ്പിച്ചിട്ട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ പാടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എന്തവകാശം എന്ന് ഹൈക്കോടതി പരാമർശം കൂട്ടിച്ചേർത്താണ് ആ കേസ് തള്ളിയത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കേസുണ്ട് കേസുണ്ടെന്നല്ലേ CPM കഴിഞ്ഞ 5 വർഷം പറഞ്ഞുകൊണ്ടിരുന്നത്? കേസ് എന്താ ഉണ്ടായേ? നിയമപരമായി സ്വീകരിക്കേണ്ട നിലപാട് സ്വീകരിക്കാതെ, അനുവർത്തിക്കപ്പെടേണ്ട ക്രമീകരണം അനുവർത്തിക്കപ്പെടാതെ, പദ്ധതി യഥാവണ്ണം മുന്നോട്ട് പോകാൻ കഴിയുന്ന പേപ്പർ വർക്കുകൾ ചെയ്യാതെ പഞ്ചായത്ത് കെട്ടിടം, ഓഫീസ് കെട്ടിടം പണിയാൻ ആരംഭിച്ചതാണ് കേസ് വന്നത്. അതിന്റെ ഉത്തരവാദി ആരാ? അതിന്റെ ഉത്തരവാദി CPM തന്നെയാണ്. അതിന്റെ ഉത്തരവാദി CPM തന്നെയാണ്. കുടുംബാരോഗ്യ കേന്ദ്രം നിങ്ങൾ ചെന്ന് പോയി കാണണം, ഞാൻ വെറുതെ പറയുന്നല്ലോ. കുടുംബാരോഗ്യ കേന്ദ്രം നമ്മൾ വന്നപ്പോ ഒരു കോഴിക്കോട് പോലെ 17 ലക്ഷം രൂപ കൊണ്ട് ഇന്നസെന്റ് നിർമ്മിച്ച ആ ഫ്രണ്ട് ഓഫീസിൽ ഒരു കെട്ടിടമുണ്ടായി. എല്ലാ ആളുകൾക്കും ഇരിക്കാൻ കഴിയില്ല, മഴ പെയ്താൽ മോളിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴും. ഇപ്പോഴും നിങ്ങൾ പോയി കാണണം. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ എല്ലാ OP-യിലും 300ഓളം പേര് വന്നാൽ പുറത്ത് നിൽക്കേണ്ട ഗതികേട്. അങ്ങനെ ഇരുന്ന ആ സന്ദർഭം പഴയ OP ബിൽഡിങ്ങിനോട് ചേർന്നൊരു ചെറിയ സംവിധാനം ഒരുക്കുള്ളൂ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിൽ തകർന്നു കിടക്കാം, ചുറ്റുമതിൽ തകർന്നു കിടക്കാം. ഒരു ടോയ്ലറ്റ് പോലും ഭംഗിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല മെമ്പറെ. അപ്പൊ ടോയ്ലറ്റുകൾ വൃത്തിയാക്കണം. അതേപോലെ എത്ര വൃത്തിയാക്കിയാലും ഫ്ലോറ് ഭംഗിയില്ല. ഫ്ലോർ ഈ പഴയ കാലത്തെ മൊസൈക്ക് തറയാണ്. അപ്പൊ ആ മൊസൈക്ക് തറ ഉൾപ്പെടെ കെട്ടിടത്തിന്റെ എല്ലാം മാറ്റണം. അങ്ങനെ പൂർണ്ണമായ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, പൂർണ്ണമായ എസ്റ്റിമേറ്റ്. അതിന്റെ കോമ്പൗണ്ട് വാള്, അപ്പൊ ഇലക്ട്രിഫിക്കേഷൻ തകർന്നു കിടക്കാണ്. കഴിഞ്ഞ ഭരണസമിതിക്കാരോട് ഞങ്ങൾ പറഞ്ഞപ്പോ അവർ പറഞ്ഞത്, ഇലക്ട്രിഫിക്കേഷൻ നേരെയാക്കി ആരാ കാണാനുള്ള ഡോക്ടറെ, ഞങ്ങൾ പൈസ മുടക്കി ഇലക്ട്രിഫിക്കേഷൻ നേരെയാക്കിയാൽ ഇത് കാണാൻ ആരുണ്ട് എന്നാ ചോദിച്ചേ. ആ ചോദിച്ചെടുത്ത് നിങ്ങളൊന്ന് പോയി നോക്കണം. ആ ഹോസ്പിറ്റലിന്റെ മുഴുവൻ മൊസൈക്ക് തറയും മാറ്റി പുതിയ ടൈലിട്ടു. ആ ഹോസ്പിറ്റലിന്റെ മുഴുവൻ കോമ്പൗണ്ട് വാളും കെട്ടി സംരക്ഷിച്ചു. അവിടെയുള്ള ടോയ്ലറ്റുകൾ പുതുമയാർന്ന രീതിയിൽ ആവശ്യാനുസരണം ടോയ്ലറ്റുകൾ അവിടെ സജ്ജമാക്കി. പുതിയ OP building വളരെ മനോഹരമായി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മാസം തന്നെ അതിന്റെ ഉദ്ഘാടനം നടത്തും. പുതിയ OP building നല്ല സൗകര്യത്തോടു കൂടി. അവിടെ ഫ്രിഡ്ജില്ല, വാഷിംഗ് മെഷീൻ ഇല്ല, TV ഇല്ല, മറ്റ് ഇൻസ്ട്രുമെന്റുകൾ ഒന്നുമില്ല. ആ ഇൻസ്ട്രുമെന്റുകളെല്ലാം നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ ഒരു പുതിയ സംവിധാനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഏകദേശം 50 ലക്ഷം രൂപ, ആരുടെയും പണമല്ല, പഞ്ചായത്തിന്റെ പണമാണ്. 50 ലക്ഷം രൂപ നിരവധി ഘട്ടം ഘട്ടമായി പ്രോജക്റ്റ് ഉണ്ടാക്കി. വികസന സംഗമത്തിൽ ഞാൻ കൃത്യമായി എമൗണ്ടുകൾ വിശദീകരിച്ചു. അങ്ങനെ ആ കുടുംബാരോഗ്യ കേന്ദ്രം പൂർണ്ണമാക്കി. നിങ്ങൾ മനസ്സിലാക്കാം. ഒരു ഓപ്പൺ ജിമ്മ് ഇന്നിപ്പോ 4 മണിക്ക് വേറെ she gym അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതായത് പെരിങ്ങാമ്പറമ്പിൽ പരമേശ്വരന്റെ വാർഡില് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വെച്ച് അവിടെ she gym ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു ഓപ്പൺ ജിം ജംഗ്ഷൻ വേണ്ട, ഒരു മൂത്രപ്പുര ഉണ്ടാക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നോ കഴിഞ്ഞ CPM-ന്റെ ഭരണസമിതിക്ക്? ഒരു മൂത്രപ്പുര ഉണ്ടാക്കാൻ തുറവൂരിൽ ടേക്ക് എ ബ്രേക്ക് ഉണ്ടായി. ഹരിതകർമ്മസേന നാട് നീളെ പ്ലാസ്റ്റിക് കൂനയായിരുന്നു. നാട് നീളെ പ്ലാസ്റ്റിക് കൂന. നിങ്ങൾ എവിടെയെങ്കിലും പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു പ്ലാസ്റ്റിക് കൂന നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ പ്ലാസ്റ്റിക് കൂനയില്ലാതെ ഹരിതകർമ്മസേന ഉണ്ടാക്കി. ആ ഹരിതകർമ്മസേന വളരെ മനോഹരമായി ആദരണീയനായ കേരളത്തിന്റെ പ്രിയങ്കരനായ നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പുതിയ ദിശാബോധം നൽകി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരാജകത്വ ഭരണത്തിനെതിരെ പ്രതിരോധം തീർത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരാജകത്വ പോലീസിനെതിരെ തന്റേടത്തോടെ പ്രതികരിച്ച, തന്റേടത്തോടെ പ്രതിഷേധിച്ച ഈ എറണാകുളം ജില്ല കണ്ട ഏറ്റവും നല്ല DCC പ്രസിഡന്റായി, കേരളത്തിലെ അറിയപ്പെടുന്ന DCC പ്രസിഡന്റായി മുഹമ്മദ് ഷിയാസ് എന്ന ചെറുപ്പക്കാരൻ തുറവൂരിലെ എത്തി. അദ്ദേഹത്തിന് തുറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരവോടുകൂടിയ സ്വീകരണവും സ്വാഗതവും ഞാൻ നേരുകയാണ്. ഞാൻ നീട്ടുന്നില്ല, ഇത്രയധികം കാര്യങ്ങൾ നിർവഹിച്ചു. ഈ യോഗത്തെ അഭിസംബോധന ചെയ്യാൻ ബഹുമാനപ്പെട്ട DCC president Shri Muhammad ഷിയാസിനെ ക്ഷണിക്കുന്നു.
കവിയുടെ വിശ്വാസത്തേരിൽ പിന്നിട്ടിടങ്ങളിൽ നിരവധി അനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വികസന നേട്ടങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീര നേതാവ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ എം.പി. മാർട്ടിൻ നയിക്കുന്ന ജനപക്ഷ പദയാത്ര ഇതാ നിങ്ങളുടെ കൺമുന്നിലേക്കെത്തും.
പോലീസിൻ ഭീതിയിൽ കാവലായി നിന്നതും കരുതലായി സേവനം UDF നാടിനായി മുന്നേറിടാം, പദയാത്രകളിലേറിടാം, വീണ്ടും നാം മുന്നേറണം, വികസനത്തിന് കൈകോർക്കണം.
പമ്പാ നദിയുടെ തീരം തൊട്ടങ്ങ് പുണ്യ സന്നിധാനം വരെ നൂറുകണക്കിന് ക്യാമറകൾ പിന്നെ ഡ്യൂട്ടി ചോദിച്ചു വാങ്ങി ജോലി ചെയ്യാനെത്തുന്ന വിശ്വാസികളായ ആയിരമായി.